പറ.
Hello guys.
Chase എടുക്കാൻ പോവാണ്. chase എടുത്തു. ആമിക്കുട്ടി ഉണ്ട്. പിന്നെ ആരാ കൂടെ? ഇതാരാ ഇതാരാ? അങ്ങനെ നമ്മൾ ചേസായി.
സ്റ്റിക്കർ അടിയിൽ ബാക്കിൽ, ഈ ബാക്കിൽ അടിച്ചാൽ വേറെ എണ്ണം.
യെസ്, പേരടിക്കാൻ പോവാണ്.
ബാക്കിൽ ഓടിച്ചു പോകാൻ പറ്റില്ല, മോളോടിച്ചാലേ.
ഇത് പിടിച്ചാ, അങ്ങനെ പിടിച്ചാ കേട്ടോ. ആയിക്കോട്ടെ. ഇന്ന് നമുക്ക് ഇൻട്രോ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്താലോ? ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ മുമ്പേ ആ വണ്ടി പോട്ടെ. സൂര്യേട്ടാ, എവിടേക്കാ പോണെന്ന് പറഞ്ഞു കൊടുക്ക്.
നമ്മളെ പുതിയൊരു അതിഥിനെ ക്ഷണിക്കാൻ വേണ്ടി പോവാണ്.
അതെ, ക്ഷണിക്കാൻ വേണ്ടി പോവാണ്. യെസ്, അതെ അതെ, കുറച്ച് ദിവസം ഡിലേ അടിച്ചു, എന്നാലും കുഴപ്പമില്ല.
കുറെ ദിവസത്തെ കാത്തിരിപ്പാണ്. നമ്മളൊരു നിർഭാഗ്യം ഇത്രയും ദിവസമായി പോയി ഡിലേ അടിച്ച്. അതായത് എന്താ വെച്ചാൽ അശോക് ലൈനിൽ നിന്ന് TVS എന്തോ മാറി തോന്നുന്നു, ഷെയർ കമ്മിയായിട്ട് അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ.
TVS, അതെ, TVSൻ്റെ ഷെയർ ഇഷ്യൂ മാറി. ഏകദേശം 40% TVSും അതുപോലെ 60% വേറെ കമ്പനിയും കൂടി ഇൻക്ലൂഡ് ആയത് കാരണം നമുക്ക് കുറച്ച് ദിവസത്തെ, അതായത് RCയിലൊക്കെ കുറേ ചേഞ്ചിങ് വരുന്നുണ്ട്. അത് കാരണം RTO ഓഫീസിന് കുറേ ഡിലേ ഒക്കെ കാരണം നമുക്ക് TP കിട്ടാൻ കുറച്ച് വൈകി. ആൻഡ് നമ്മൾ ഇന്ന് chase എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരും മീൻസ് നമ്മുടെ ഓൾറെഡി മറ്റേ വണ്ടി ട്രിപ്പ് പോയി. എന്തായാലും ഇവനെ എന്തായാലും നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ പ്രകാശേട്ടൻ ഷോപ്പിലുണ്ട്. അപ്പോൾ മൂപ്പരെ കൂടിയും കൂട്ടിയിട്ട് നമുക്ക് പോകണം.
പകുതി
പകുതിയാക്കി കിട്ടില്ല അല്ലേ?
ഫുള്ള് കേട്ടോ.
ഫുള്ള് കിട്ടോ? എന്നാൽ ഫുള്ളാക്കി കിട്ടാം.
അങ്ങനെ കിട്ടിയവരെ പകുതിയില്
യെസ്, സംഗതി ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടോയെന്നൊന്നും അറിയില്ല.
ഇങ്ങനെ കിട്ടിയാ മതി. ഇത്ര തൂങ്ങി കിടക്കട്ടെ, ഇത്ര തൂങ്ങി കിടന്നോട്ടെ.
പക്ഷെ ഞങ്ങൾക്കിത് ഒരു എക്സൈറ്റ്മെൻറ്റ് മൊമെൻ്റാണ് സത്യത്തിൽ. അത്രയും ദിവസം ഞങ്ങൾ കാത്തിരുന്നു വണ്ടി. അത്രയും ദിവസം എന്ന് വെച്ചാൽ ഞങ്ങൾ ഏകദേശം ഒരാഴ്ച കൂടുതൽ നമ്മൾ ഡിലേ അടിച്ചു. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഡെലിവറി എടുക്കേണ്ട വണ്ടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത്ര എക്സൈറ്റ്മെൻ്റ് ഉള്ള മൊമെൻ്റാണ്. യെസ്, നമ്മൾ ഇവനെ അടക്കം ചേസ് അല്ല ഡെലിവറി എടുത്തത്, ഇവനെ അടക്കം വണ്ടിയായിട്ട് നമ്മൾ ഡെലിവറി എടുത്തത്. ആദ്യമായിട്ടാണ് ചേസായിട്ട് നമ്മൾ ഡെലിവറി എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു എക്സൈറ്റ്മെൻറ്റ് നമുക്കുണ്ട്. യെസ്, ഒരു കെട്ടുകൂടി കെട്ടിക്കോ. രഞ്ജുണ്ട്, ഞാനുണ്ട്, ഹാൻഡ് ഞങ്ങളുടെ യൂണിഫോം പുതിയത്. യെസ്, ബാക്കിൽ ramachandra holidays ഉണ്ട്. എല്ലാവർക്കും ഉണ്ട് കേട്ടോ യൂണിഫോം. മുപ്പര് യൂണിഫോം ഇട്ടിട്ടില്ല, യൂണിഫോം ഇടാൻ വേണ്ടി കാത്തിക്കുക. ആൻഡ് നമ്മളെ ലോഗോ ഇവിടെ ഉണ്ട്. നമ്മുടെ ഹാൻഡ്ലൂംസിനായിട്ട് വേറെ ബ്ലാക്ക് ഷർട്ട്, ബ്ലാക്ക് ബനിയൻ നമ്മൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വിശേഷങ്ങൾ നോക്കാം. എന്തായാലും അടിപൊളി ഒരു chase delivery വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതിൽ 4 ബലൂൺ കെട്ടണ്ടേ?
അപ്പോൾ നമ്മളങ്ങനെ വണ്ടി എടുത്തു. ഇത് നമ്മുടെ പ്രകാശ് ചേട്ടൻ്റെ മൂത്ത പുത്രനാണ്. ഞാൻ സൂര്യേട്ടനുണ്ട്, രഞ്ജുണ്ട്, ഞാനിവിടെ ഉണ്ട്, ബാക്കിയുള്ളവർ ഉള്ളിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഈ യെസ്, ഇത് നമ്മുടെ പ്രകാശ് ചേട്ടൻ്റെ അച്ഛൻ, പിന്നെ വല്യച്ഛന്മാരും എല്ലാവരും ഉണ്ട്. യെസ്, പ്രകാശ് ചേട്ടൻ ആൻഡ് പ്രകാശ് ചേട്ടൻ്റെ വൈഫ്. യെസ്, മോനേട്ടൻ. യെസ്, സീതാറാം സോതാറാം. എവിടെ ആമിക്കുട്ടി? ആമിക്കുട്ടി പ്രകാശ് ചേട്ടൻ്റെ ഇളയ കുട്ടി. യെസ്, ഇവിടെ നമ്മുടെ പ്രകാശ് ചേട്ടൻ്റെ വല്യച്ഛനുണ്ട്. ഒരു ഹൈ കൊടുക്കൂ.
വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേരായിട്ടാണ് പോകുന്നത്. എന്തേ ആമിക്കുട്ടി വരുന്നോ?
സൂപ്പറല്ലേ?
വരുന്നോ? ഇല്ലേ? ആഹാ, യെസ്. ഇനി എന്താ വേണ്ടേ? പാട്ടാ സിനിമ ഏതാ വേണ്ടേ?
ഏതായാലും
ഓക്കെ, നമുക്ക് പോയിട്ട് നോക്കാം. സിനിമ സിനിമ എത്ര വേണ്ടേ? സിനിമ എത്ര വേണ്ടേ? ഏത് സിനിമ വേണ്ടത്? ഗുരുവായൂരമ്പലനടയിൽ മതിയോ? ഏതായാലും ഇട്ടെടുക്കാം, അല്ലാണ്ടെന്താ. കഷ്ടപ്പാട് കഷ്ടപ്പാട് നിറച്ചോണ്ടിരിക്കുകയാണ്. ഉള്ളിൽ സിനിമ ഇട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു.
കൂടും.
അവിടെ അതോട്ടിങ്ങനെ മുകളില് ആ മേലെ കേറിക്കോ, ചെരുപ്പ് ചവിട്ടി കേറാണ്.
തുടക്കല്ലേ?
ഓണല്ലേ?
ഞാൻ കുറെയൊക്കെ എഡിറ്റ് ചെയ്യേണ്ടി വരും.
രഞ്ജോ, അത് ചീന്തിക്കാട്ടിക്കാ.
അടിയില് അടിയില്
അടിയിലല്ല, അടിക്ക് വേറെ ഇതുണ്ട്.
മുകളിലോട്ടിച്ചാ വേറെ കുഴപ്പമുണ്ട്. വണ്ടി ഓടിച്ചു പോകാൻ പറ്റില്ല. ഇത്രയും ദൂരം ഓടിച്ചു പോണ്ടേ?
അതാ
കണ്ണ് കാണില്ല. ഒന്നിരുന്ന്
അങ്ങനെ നമ്മൾ ചേസായി.
സ്റ്റിക്കർ അടിയില് ബാക്കിൽ, ഈ ബാക്കിൽ ഓടിച്ചാൽ വേറെ എണ്ണം.
യെസ്, പേരടിക്കാൻ പോവാണ്.
കാരണം ഓടിച്ചു പോകാൻ പറ്റില്ല മുകളിലോട്ടിച്ചാലേ.
ഇത് പിടിച്ചാ, ഇങ്ങനെ പിടിച്ചാ കേട്ടോ. ആയിക്കോട്ടെ.
അതന്നെ
കുറച്ചുകൂടെ കേട്ടോ. അത് ചെരിഞ്ഞു
ചെരിഞ്ഞോ?
ചെരിഞ്ഞു ചെരിഞ്ഞു.
ആ ഡോർ അടച്ചില്ല, അതൊന്നും അടച്ചാ.
നിക്ക് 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 നിക്ക്.
തുറക്കാനാ? തുറക്കണം.
ഈ അതരം
അല്ല, അത് പുറത്തേക്കുണ്ട്.
ആ ഈ താഴത്തെ ലെവല് നോക്കിയാൽ മതി.
സൂര്യ ഇവിടെ, സൂര്യ
എനിക്ക് പറയാം അങ്ങനെ ഒക്കെ പോണതാണ്.
മറ്റേ അയാളെ വണ്ടിയാണ്.
മണിയണ്ണ വണ്ടിയൊക്കെ പോയി. ആദ്യമായിട്ടാണ് ഞാൻ ചേസിൻ സ്റ്റിക്കർ ഒട്ടിക്കുന്നത്.
കുഴപ്പമൊന്നുമില്ല.
ഇത് വേണ്ടേ?
കത്തിയില്ല, കത്തിയില്ല. തല അങ്ങോട്ട്.
കത്തിയുണ്ട്. ഇതാണ് നമ്മുടെ ചേസ്, നമ്മുടെ പുതിയ ബോഡി വരാറ്. യെസ്, ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ പേരൊട്ടിച്ചു കേട്ടോ. ഓവറോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ലുക്ക്. അങ്ങനെ നമ്മൾ പേരടിച്ചു, രണ്ടും ബാക്കും അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ബസ് ഇതിലേക്ക് റിവേഴ്സ് ഇട്ടാൽ അത് സെറ്റായി. എന്നിട്ട് നമുക്ക് രണ്ട് വണ്ടി കൂടി ഒരുമിച്ച് വീഡിയോ എടുക്കാം. സത്യത്തിൽ ശരിക്കും എക്സൈറ്റഡ് ആണ് ഞാൻ. ആദ്യമായിട്ടാണ് ഒരു chase delivery എടുക്കണേ, അത് നമുക്കായിട്ടുള്ളൊരു വണ്ടി. എന്തായാലും നമ്മൾ എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബസ് ഇവിടെ കയറ്റിയിട്ടിട്ട് ബാക്കി നോക്കാം. ഓക്കെ, അതാണ് പ്രോഗ്രാം.
വേണ്ട, ഇവൻ്റെ അനിയനായിട്ട് വരാനാണ് ഇവൻ നിൽക്കുന്നത്. Yes, full of happiness. നമുക്ക് ഈ നമ്മുടെ ചെറുക്കൻ ഇവൻ്റെ ഒരു ഫ്രണ്ടിൽ നിന്നും, അതായത് നമ്മൾ സെഡ് പണിയാൻ പോകുന്നത്, അതിൽ എന്തൊക്കെ പെയിൻറ്റിങ്ങിൽ എവിടെയൊക്കെ വ്യത്യാസം വരുന്നുണ്ട് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്തോ, നമുക്കെല്ലാം പരിഗണിക്കാം. ഓക്കെ, എന്തായാലും ഓൾ ഇന്ത്യ പെർമിറ്റ് അല്ല, നമ്മൾ ബോഡി കോഡ് പ്രകാരം തന്നെയാണ് വണ്ടി ഇറക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ ഫ്രണ്ട്.
ചാവി മേടിക്കുന്ന ഫോട്ടോ എന്റെ എടുക്കണം കേട്ടോ.
അടുത്ത നമ്മുടെ സൂര്യേട്ടന് ചാവി എടുക്കുകയാണ്.
തിരിഞ്ഞിട്ട് ഡ്രൈവർ ഒരു ഒന്ന് കയറ്റിട്ടേ.
അങ്ങനെ നമ്മുടെ ചേസും ഡെലിവറി എടുത്തു. സത്യത്തിൽ ഏറ്റവും വലിയ എക്സൈറ്റഡ് മൊമെൻ്റാണത്. ഫസ്റ്റ് ടൈം ഒരു chase ഞാനായിട്ട് വന്നിട്ട് ഡെലിവറി എടുക്കുന്നു. എല്ലാവരും നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ഉള്ള ഫോട്ടോസൊക്കെ എടുത്തിട്ട്. അതെ, ഫോട്ടോസ് തീർന്നില്ല. സംഗതി അങ്ങനെ മാലയും കെട്ടി എല്ലാം സെറ്റായി.
ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
എല്ലാവരും എടുക്കും, എല്ലാവരും എടുക്കും. യെസ്, ഇത് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് അല്ലേ?
പടിഞ്ഞാറ് മോനു. അതെ, ഇത് എല്ലാവരും കഴിക്കും കേട്ടോ.
എല്ലാവർക്കും ഉള്ള ഇത് നമ്മൾ വേറെ പരിപാടി ചെയ്യുന്നതായിരിക്കും.
ഉള്ളിൽ സൈനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. chase ഒന്ന് പോയിട്ട് നേരെ കാണട്ടെ. ആദ്യം കുറേ ധൃതി പിടിച്ചിട്ടുള്ള പെട്ടെന്നുള്ള ഡെലിവറി എടുക്കലായിരുന്നു. ഇനി എന്താ നമ്മൾ എത്താൻ വൈകി. കണ്ടോ, ഇതാണ് എയർ ബലൂൺ. നമ്മുടെ പിള്ളേർക്ക് വേണ്ടി അറിയാൻ വേണ്ടിയിട്ട്. എന്തായാലും കാണിക്കാൻ സമയമുണ്ടല്ലോ, ഇഷ്ടംപോലെ സമയമുണ്ട്, നമുക്ക് കാണിച്ചു തരാം. നമ്മുടെ ആഡ് ബ്ലൂ യൂണിറ്റ് തൽക്കാലം പുറത്ത് പുറത്ത് നമ്മുടെ ഹീറ്റ്സിൻ്റെ യൂണിറ്റ്. അങ്ങനെ നമ്മളെ ചെറുക്കന്മാരാണ് ഈ നിൽക്കുന്നത്. ഒരു 2-3 മാസത്തിനുള്ളിൽ ഇവൻ അടിപൊളിയായിട്ട് ഇറങ്ങും. ഇനി എന്തൊക്കെ സാധനങ്ങൾ ഇതിൽ വേണമെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് നടക്കാം. നമുക്ക് അടിപൊളിയായിട്ട് തോന്നുന്നെല്ലാം നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. എന്തിനാണാവോ? ഇത് നമ്മുടെ എ സിയുടെ ഇത് വെക്കാനുള്ള കേട്ടോ, എ സിയുടെ കംപ്രസർ യൂണിറ്റ് വരാനുള്ള സൈഡാണ് ഇവിടെ. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് നോക്കി നോക്കാം. നിങ്ങൾ വാടാ കേറതിൻ്റെ ഉള്ളിലേക്ക്. അങ്ങനെ നമ്മൾ chase Delivery എടുത്തു. സത്യം പറയാലോ, ഒരു പെട്ടെന്നുള്ളൊരു ഡെലിവറി എടുപ്പായിരുന്നു നമ്മളുടെ സംഗതി. എന്താ വെച്ചാൽ നമുക്ക് ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അത് കാരണം നമ്മൾ പെട്ടെന്ന് ഡെലിവറി എടുത്തു. കാരണം വലിയ രീതിയിൽ വീഡിയോസോ കാര്യങ്ങളൊന്നും തന്നെ സെറ്റാക്കാൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. chase നമ്മൾ ഷോറൂമിൽ നിർത്തി. അപ്പോൾ എന്തായാലും കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് വരാം. എന്തായാലും നൈസായിട്ട് യെസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുകയാണ്. എന്താ മോനേട്ടാ പറയാനുള്ളത്? അപ്പോൾ സീതാറാമുണ്ട്, യെസ്, രഞ്ജു ഉണ്ട്, ഞാനുണ്ട്, നമ്മളെ ശ്രീകൃഷ്ണമണിയേട്ടുണ്ട്, ആൻഡ് യെസ്, എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് chase അവിടെ നിർത്തി പോരാനുള്ള ഇതിലാണ്. അപ്പോൾ ടിപിയുടെ പേപ്പേഴ്സ് അപ്പോഴേക്കും ക്ലിയർ ആയിട്ട് കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. So let's wait for that. അപ്പോൾ എന്തായാലും സമയം ഇപ്പോൾ ഏകദേശം 3 മണിയാവാറായി. സത്യം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നുള്ള വീഡിയോ എടുക്കാമായിരുന്നു, ഒന്നും പ്രഡിക്റ്റബിൾ വീഡിയോ എടുക്കുമല്ല ഉണ്ടാവില്ല അല്ലേ? അതിൻ്റെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ ഉണ്ടാവും, എന്തായാലും ക്ഷമിക്കുക. എന്തായാലും വെരി ഹാപ്പി. അങ്ങനെ നമ്മളിതാ ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മളിതാ നേരെ ചേസിൻ്റെ അടുത്തേക്ക്. ഓക്കെ, ഇതേ ആമിക്കുട്ടി ഇരിക്കണം. ഹായ് കൊടുക്കാം ആമിക്കുട്ടി, ഹായ് പറഞ്ഞ, ഹായ് പറ, ഹായ് പറ.
പൊട്ടുവോന്നറിയില്ല.
ഇല്ലല്ല, അത് റെക്കോർഡിങ് ഓണാണേ.
ആ
വിട്ടുപിടി, കുറച്ചിങ്ങോട്ട് ഡിസ്റ്റൻസ് ഇങ്ങനെ പിടിക്കും.
ആ
ഹലോ ഗായ്സ് എന്ന് പറഞ്ഞിട്ട്
ആ ഹലോ ഗൈസ്, നമ്മുടെ chase കാണിച്ചു തരാം.
അങ്ങനെ പറയാ.
ഇത്
യെസ്, നമ്മളങ്ങനെ ഇനി വണ്ടി എടുത്ത് പോകല്ലേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ബലൂണൊക്കെ ഇതാക്കാണ്. എടാ അതിൻ്റെ ഓപ്പോസിറ്റ് ഞാൻ കെട്ടിയിട്ടില്ല. എന്നാ ഈ ബലൂൺ അതവിടെ ആ ഇതിലൊന്ന് ഇതാക്കട്ടോ.
കുഴപ്പമില്ല, ഞാൻ വെറുതെ തന്നെ ചുറ്റാണ്.
നിൽക്ക് നിൽക്കട്ടെ. അപ്പോഴേക്കെന്താ നമ്മുടെ ആമീസ് കണ്ടോ, ചേസിൽ തന്നെയാണ്. ആമീസേ എവിടേക്കാ, എവിടച്ചാ പോണേ? ടാറ്റ പോവാ? എന്നെ കൊണ്ടുപോവോ? ഇല്ലേ, ഞാനോ വരും.
ഞാനോ എന്നെ കൊണ്ടുപോവോ?
സൂര്യമായ കൊണ്ട്. അപ്പം എന്നെ കൊണ്ടുപോയില്ല? എന്നാ ഞാൻ മുണ്ടില്ല, ഞാൻ തെറ്റി. എന്നെ കൊണ്ടുപോകണം, കൊണ്ടുപോവോ? ഉറപ്പാണോ? Promise, promise, thank you.
നമ്മുടെ ഇരിക്കട്ടോ, ഒതുക്കി ഇരിക്കണേ. യെസ്, നമുക്കിനി ബലൂണുകൾ കൊണ്ടേ കെട്ടാം. സംഗതി എടാ പൊട്ടടാ, അത് ചൂടാണ്, പൊട്ടും. എന്തായാലും പൊട്ടും, ഒന്നില്ലെങ്കിൽ പൊട്ടും അല്ലെങ്കിൽ ചുങ്ങും. എന്തായാലും
എവിടെയെങ്കിലും കൊണ്ടിട്ടേന്നോ.
ഇതിലൊന്ന് കെട്ടിക്കാം. ഇതാണ് ഫ്യൂസ് ബോക്സ് വരുന്നത് കേട്ടോ. അയ്യവാ, നമുക്ക് ഇവിടെ കയറിക്കാം, ഇവിടെ കയറിക്കാം,
അങ്ങനെ.
ഇതിൻ്റെ മുകളിൽ.
ഹലോ ഗൈസ്,
chase എടുക്കാൻ പോവാണ്. chase എടുത്തു. ആമിക്കുട്ടിയുണ്ട്. പിന്നെ ആരാ കൂടെ?
ഞാൻ
ഇതാരാ? ഇതാരാ? ആര്? അമ്പാടിക്കുട്ടി ഉണ്ടോ? ആഹാ, യെസ്. ഇതാര? ആരാ പുതിയ വണ്ടിയാ? ഉണ്ണിയുടെ കുട്ടിയാണോ? ആമിയുടെ കുട്ടി, ആമിയുടെ പുതിയ വണ്ടിയാ? ആ യെസ്. അങ്ങനെ നമ്മളിതാ പുതിയ chase delivery എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. യെസ്, ഓക്കെ.
രണ്ടാളും ഇങ്ങോട്ട് നോക്കട്ടാ.
ആമിസേ ഇങ്ങോട്ട് നോക്കുക, ഇതിലേക്ക് നോക്കുക, ഇതിലേക്ക് നോക്കുക. മാമ പറയുമ്പോ ഇങ്ങോട്ട് നോക്കി തീർക്കണേ. അങ്ങോട്ട് നോക്കുക, അങ്ങോട്ട് നോക്കുക, ഇങ്ങോട്ട് നോക്കുക.
രണ്ടാളും അങ്ങോട്ട് നേരെ നോക്കിക്ക.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ആമിസ,
അങ്ങട് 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 മാമനെ നോക്കിക്ക.
ആമിസ ഇങ്ങോട്ട് നോക്കാം.
പറയുമ്പോ ഇങ്ങോട്ട് നോക്കിയാ മതിയേ. അങ്ങനെയല്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല, മാമ പറയണ പോലെ തീർക്കണേ. അങ്ങനെയല്ല, അങ്ങനെ ചിരിക്കുക. കുട്ടികളെങ്ങനെ ചിരിക്കുക? കുട്ടികളെങ്ങനെ ചിരിക്കുക? യെസ് ഗായ്സ്, ഇത് നമ്മൾ chase delivery എടുത്തതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ്. സംഗതി ഇന്നലെ നമ്മൾ chase delivery എടുത്തു. നമ്മൾ chase എന്താണെന്ന് വെച്ചാൽ ഷോറൂമിൽ നിന്ന് കൊടുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് TP issue ആയിട്ട് കിട്ടിയിട്ടില്ല. അത് കാരണമാണ് നമ്മൾ ഡിലേ അടിച്ചത്, വേറെ ഒന്നുമല്ല. സംഗതി TP കിട്ടാതെ നമ്മൾ chase പുറത്തേക്ക് കൊണ്ടുവരുന്നത് നമുക്കിതില്ല. നമുക്ക് എന്തായാലും chase delivery എടുക്കാൻ പോകുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഉറപ്പുണ്ടായിരുന്നു chase ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല എന്ന്. ജസ്റ്റ് നല്ലൊരു ദിവസം നോക്കിയിട്ട് നമ്മൾ chase delivery എടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു, നമ്മൾ നൈസായിട്ട് chase അവിടെ നിർത്തി. അത്യാവശ്യം കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. നമുക്കറിയാം, പലരും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൂടെ കണ്ടിട്ടുണ്ടാവും പുതിയ chase വന്നൊക്കെ. അപ്പോൾ എന്തായാലും അതിനൊക്കെ ശേഷം നമ്മൾ വെരി നെക്സ്റ്റ് ഡേ നമുക്ക് വണ്ടിക്ക് ഓട്ടമുണ്ട്. ഞാനും രഞ്ജിത്തും ഉണ്ട്. ഞാൻ വണ്ടി ചെർപ്പുളശ്ശേരി കൊണ്ടു നിർത്തും. അവിടുന്ന് സൂര്യേട്ടൻ വരും. അപ്പോൾ അങ്ങനെ ഇന്ന് chase TP കിട്ടിയാൽ ഇന്ന് എടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇന്ന് പോയി എടുത്തിട്ട് വരും. TP എന്താ വെച്ചാൽ RT ഓഫീസിൽ എന്താ സാങ്ഷൻ ലെറ്റർ തരുവുള്ളൂ. അപ്പോൾ ആ ഒരു പ്രോഗ്രാമായിട്ടാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റായ നമുക്ക് ജസ്റ്റ് പോവുക, ഒരു മണിക്കൂർ കൊണ്ട് chase എടുത്തിട്ട് നമുക്ക് നാട്ടിൽ കൊണ്ടുവന്നിടാം. നമ്മുടെ ഇതിൻ്റെ മുമ്പിൽ കട മുമ്പിൽ കൊണ്ടുവന്നിടാം. നമ്മുടെ ഒരു വലിയൊരു ആഗ്രഹമാണത്. എന്തായാലും TPയുടെ ഇഷ്യൂ കാരണമാണ് നമ്മൾ കുറച്ച് ഡിലേ വന്നത്. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഡീസൽ ഫുൾ ടാങ്ക് ആക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എവിടേക്കാണ് ഉണ്ണി ട്രിപ്പ്?
ഇപ്പൊ ചെർപ്പുളശ്ശേരി പോവാ, അവിടുന്ന് രാമേശ്വരം.
അവിടുന്ന് രാമേശ്വരം നമ്മുടെ സിയാർത്ത് യാത്രയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് എന്ത് ചെയ്യാം, ചെർപ്പുളശ്ശേരി കൊണ്ട് വണ്ടി നിർത്താം. അപ്പോഴേക്കും രാജുവേട്ടൻ അവിടുന്ന് നമ്മുടെ ചെലുമ്പലി രാജുവേട്ടൻ വണ്ടി എടുത്തിട്ട് പോകും. അങ്ങനെയൊക്കെയാണ് പ്ലാനിങ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വിശേഷം നോക്കാം. ഫുൾ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ബാഗുകളൊക്കെ നമ്മളിതിനുള്ളിൽ കയറ്റും. ഓക്കെ, let's go. എന്തായാലും നോക്കിയാലോ. അത്യാവശ്യം എയറൊക്കെ ഫില്ലായിട്ടുണ്ട്. നമ്മൾ ഷെഡിൽ നിന്ന് വണ്ടി എടുത്തു രാവിലെ തന്നെ. അപ്പോൾ ഇനി ഇവിടുന്ന് ചെർപ്പുളശ്ശേരി വരെ എത്താനുള്ള കുറച്ച് വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ വാക്കി ടോക്കികൾ രണ്ടെണ്ണവും ചാർജ് ചെയ്യാൻ വെച്ചു, ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും റിമൂവ് ചെയ്യാം. ഗ്രീൻ ലൈറ്റ് എത്തുന്നുണ്ട്, അപ്പോൾ അത് ഫുള്ളായെന്നാണ് അർത്ഥം. നമുക്ക് രണ്ടെണ്ണം റിമൂവ് ചെയ്തിട്ട് ചാർജേഴ്സൊക്കെ എടുത്തേക്കാം. ഓക്കെ, ജസ്റ്റ് നമുക്ക് ഇൻവെർട്ടർ ഒന്ന് ഓഫ് ചെയ്യാം. യെസ്, ഇതാണ് ഇതിൻ്റെ ചാർജർ വരുന്നത് കേട്ടോ, വാക്കി ടോക്കിയുടെ. കുഴപ്പമൊന്നുമില്ല, സംഗതി ഉപകാരിയാണ്, ഉപദ്രവകാരിയല്ലല്ലോ, വളരെയധികം ഉപകാരിയാണ് ഇവ. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് നോക്കി നോക്കാം. നമ്മൾ ഇന്നലെ അത്യാവശ്യം വെയിറ്റ് ചെയ്തു കേട്ടോ, ഒരു 5-6 മണി വരെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തു. TP കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ഒരുമിച്ച് എടുത്തുകൊണ്ട് വരാൻ വിചാരിച്ച്. പക്ഷെ സംഗതി ഒരു RTO sanction letter ആണല്ലോ, അത് അവരുടെ ഒരു ഡ്യൂട്ടി ടൈമിൽ അവർ ചെയ്യും. പിന്നെന്താ പറയുക, സംഗതി നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. chase കൊണ്ടുവരാൻ പറ്റില്ല എന്ന് തന്നെ നമ്മൾ വിചാരിച്ചിട്ട് പോയിരുന്നു. ജസ്റ്റ് പോവുക, അവിടെ പോയിട്ട് വണ്ടി എടുത്തിട്ട് പോരാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നേ. അതായത് ജസ്റ്റ് വണ്ടി എടുക്കണ ഒരു രീതിയിലുള്ളത് എടുക്കുക, താക്കോല് കൈ ഫസ്റ്റ് മേടിക്കുക, എന്നിട്ട് നമ്മൾ ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷം നമുക്ക് chase വന്നിട്ട് നോക്കിയോട്ടെ, വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഡിക്കിയിൽ സാധനങ്ങൾ വെക്കേണ്ടി വരില്ലേ? അങ്ങനെ നമ്മൾ ഡീസൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഫുള്ളാക്കി കേട്ടോ. എടാ വല്ലാണ്ട് തുളുമാൻ ചെയ്ത് ഫുള്ളാക്കണ്ട കേട്ടോ. ഒരു മീഡിയം ലെവലിൽ നമ്മൾ ഫുള്ളാക്കാനുള്ള പ്ലാനിലാണ്. ബാക്ക് ഡിക്കിയൊക്കെ ഒന്ന് തുറന്നു നോക്കാം. നമ്മുടെ കിടക്കാനുള്ളതും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ അവിടെ. 6000, 6500, 7000 റുപ്യക്ക് ഫുൾ ടാങ്ക് ആവും. അത് നമുക്ക് ചെക്ക് ചെയ്യാം. സെറ്റിങ്സ് മാറ്റാൻ നോക്കിയാലോ. അങ്ങനെ അതാ നമ്മൾ ഗേറ്റിലെത്തി, പാമ്പാടി. യെസ്, സംഗതി ക്രോസ് അടച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നൈസായിട്ട് വണ്ടി എടുത്തു. ഏകദേശം എടാ എത്ര റുപ്യക്കാണ് ഡീസൽ ബില്ലായ? ഡീസൽ എത്ര റുപ്യക്കാ കയറിയേ? 8 റുപ്യക്ക് കയറിയില്ലേ? ഗേറ്റ് തുറന്നു. ഏകദേശം 8 റുപ്യയുടെ അടുത്ത് ഡീസൽ കയറി. സോ നമുക്ക് പോവാം. ഗിയർ ഇട്ടു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു.
ഇതാ ഞങ്ങളങ്ങനെ ചെർപ്പുളശ്ശേരി എത്തിയിരിക്കുന്നു.
അങ്ങനെ പഴയ ചെർപ്പുളശ്ശേരി അല്ല, റോഡൊക്കെ മാറ്റം വന്നു. ഫുള്ള് റോഡ് പണിയും കാര്യങ്ങളും നോക്കിയൊക്കെ.
കണ്ടോ റോഡൊക്കെ കണ്ടോ, അടിപൊളി, നല്ല വൃത്തിയുണ്ട്.
ഇനി കുറച്ച് പണി കൂടി ഇവിടെ സെന്ററിലൊക്കെ മറ്റേ ബാരിക്കേഡൊക്കെ ഉണ്ടാവും.
ആ ബാരിക്കേഡൊക്കെ വെക്കാണ്ട് അടിപൊളി റോഡായിട്ടോ. ചെർപ്പുളശ്ശേരി ആദ്യത്തെ റോഡ് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഇപ്പൊ നന്നായി.
ഇപ്പൊ നന്നായി. ചെർപ്പുളശ്ശേരി ആകെ മൊത്തത്തിൽ അങ്ങോട്ട് മാറിയ പോലെയുണ്ട്.
നമുക്ക് നേരെ മഞ്ചക്കല്ല് പമ്പ് കൊണ്ടിറത്താം.
അതെ, ഞങ്ങളത് ആ പമ്പിൽ പോയിട്ട് നിർത്താനുള്ള പ്ലാനിങ് ആണ്. ഒരു കാറ് കയറി നിൽക്കണ കണ്ടോ, എന്താ പറയുക ഇവരടുത്തൊക്കെ. പോവാ പോവാ പോവാ.
അങ്ങനെ നമ്മളിതാ എത്തിയിരിക്കുകയാണ്. ഇത് നമ്മൾ ചിലമ്പിൽ എത്തുന്നു. കാണാത്തവർ എവിടെ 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 ചോദിച്ചവർക്കായിട്ടുള്ള മറുപടി. അങ്ങനെ ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ ബസ് കാണാൻ വേണ്ടി കാത്തിക്കുന്നവരാണ്. സംഗതി അങ്ങനെ ഇപ്പോൾ സമയം നോക്കുകയാണെങ്കിൽ 5:40. ഞാൻ വീട്ടിൽ പോയാൽ ഞാൻ വണ്ടി എടുത്തിട്ട് പോന്നു ബസ് വരാണെന്ന് പറഞ്ഞപ്പോൾ. സംഗതി അത്ര എക്സൈറ്റഡ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് അല്ലേ. അപ്പോൾ അത് കാരണം ബസ് പഴയന്നൂർ കഴിഞ്ഞു പറഞ്ഞു chase. അപ്പോൾ അത് വന്നിട്ട് നമുക്ക് നൈസായിട്ട് അവിടുത്തെ പോവാം. സംഗതി എയർഫോൺ കൂടി ഫിറ്റ് ചെയ്യണമായിരുന്നു. യെസ്, അങ്ങനെ ആ കാവലിന് അയ്യോ കണ്ണെന്നൊക്കെ വെള്ളം വരുന്നു. യെസ്, പ്രകാശ് കർപ്പൂരം ഇവിടെ ഉണ്ടായിരുന്ന അവിടെ
ഒരു കർപ്പൂരം കൂടി കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്.
അങ്ങനെ പ്രദക്ഷിണം വയ്ക്കണ്ടേ?
ആ പ്രദക്ഷിണം വെച്ചിട്ട് ഒന്ന് വലം വെച്ചിട്ട് പ്രദക്ഷിണം വെച്ചിട്ട് കൊടുത്താൽ മതി.
ഒരു വട്ടം അങ്ങനെ.
വണ്ടി വണ്ടി വണ്ടി.
ഇവിടെ തന്നെ ഓട്ടിച്ചേ. വേറെ റെഡി. ഞാൻ ഇവിടെ പിടിച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ കട. മുറുക്ക പിടിച്ചോട്ടോ.
ഏട്ടാ നിർത്തും ഞാൻ.
മോനോട്ടെ ആ ഫ്രണ്ടത്തെ വീഡിയോ എടുക്കട്ടെ. മോനേട്ടൻ
പോക്കോ പോക്കോ പോവോ പോവോ,
പോട്ടെ, ഫ്രണ്ട് പോക്കോ.
ഞാൻ പിടിക്കട്ടെ.
പതുക്കെ ഓടിക്കണേ.
നീ പിടിക്കണോ? ഇങ്ങനെ തിരിച്ചു പിടിച്ചായി. ആ ഈ അവിടെ പിടിച്ച, അവിടെ പിടിച്ച, അവിടെ പിടിക്കും. കൈ പിടിക്കും, കൈ പിടിക്കണം. ഒറ്റയടി പോവില്ല. ആ ബാക്ക് ടയർ ഇതാവില്ല. ബസ്സാണ്. അങ്ങോട്ട് വാ, അമ്പലത്തേക്ക് വാ, അവിടെ പൂജിക്കാൻ കൊണ്ടോ. അങ്ങനെ നമ്മൾ കുത്താമ്പുള്ളി അമ്പലത്തിൽ കൊടന്നു നമ്മുടെ വണ്ടി പൂജിക്കാൻ. സംഗതി എന്താ വെച്ചാൽ ഈ ഒരു ലേറ്റ് മൊമെന്റ്സിലാണെങ്കിൽ നമ്മൾ പൂജിച്ചല്ലേ പറ്റൂ. അതിന് വേണ്ടിയിട്ട് യെസ് ഓൾ സെറ്റ്. ആ അപ്പോഴേക്കും എന്താ തൊട്ടിപ്പുറത്ത് നമ്മുടെ നെയ്ത്ത് ഗ്രാമം ഓൾറെഡി അറിയാമല്ലോ. അപ്പോൾ നെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ ഓരോ മുണ്ട് അങ്ങനെ എന്തൊക്കെയോ നെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ വർക്ക് നടക്കുന്നുണ്ട്. ഇത്ര ആൾക്കാർ നമ്മുടെ വണ്ടി കാണാൻ വേണ്ടി വന്നരാ. ഫുള്ള് ആൾക്ക് കൂടി. ഇതെന്താ ആൾക്കാർക്ക് സത്യത്തിൽ ഇവിടെ അങ്ങനെ chase വന്നിട്ടില്ല അല്ലേ?
അറിയില്ല, ജെയ്സല്ലേ ഇവിടെ നമ്മൾ പരിസരത്ത് വന്നിട്ടില്ലല്ലോ.
അതാണ്.
അപ്പോൾ നമ്മൾ പറയുന്നവർ മുതൽ ഇങ്ങനെ വരുമ്പോൾ ആൾക്കാർക്ക് നോക്കുക എന്തത് എന്തത് എന്തതൊന്നും മനസ്സിലാവാണ്ടേ
അടിപൊളി.
ആ ഒരു എക്സ്പെക്ടേഷൻ.
സൂര്യേട്ടൻ്റെ പുത്രൻ, പ്രകാശേട്ടൻ്റെ പുത്രൻ, രണ്ട് ക്ലാസ്മേറ്റ്സ് ആണ്. കയറി പോട്ടെ, നീ കയറിക്കോ.
നാനും കൊണ്ട് കൂടെ കൊടുക്കും.
ഇവിടെ കേട്ടെ, കയറി. മുകളിൽ പിടിക്കും, മുകളിൽ പിടിക്കും, മുകളിൽ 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 നോക്കിയിട്ട് കയറി കേട്ടോ. ഇവിടെ കൈ തട്ടണം. ആ
ഞാൻ ഇല്ല, കുറച്ച് കാര്യങ്ങൾ പറയാം.
എന്താ കാര്യങ്ങൾ? എന്താ
കുറച്ച് മാറോ.
എന്താ?
ഞാൻ ഇറങ്ങിയിട്ട് ഹലോ ഗൈസ് വന്നിട്ട് വണ്ടി കാണിക്കാൻ.
ആ ആ ആണോ? കാണിക്കണോ? ആ അവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ ചെയ്തു തരാം കേട്ടോ. ഓക്കെ.
ബാക്കി പൈസ അതെ
പിന്നെ കേറാൻ പോവാ. ഫോട്ടോ എടുത്തിട്ട് കേറി. Hello guys.
നാരങ്ങ വന്നിട്ടില്ല കേട്ടോ.
അല്ല.
കിഴക്ക് നിൽക്ക്, അപ്പുറത്തേക്കില്ല. ആ.
ആ നാരങ്ങ ടയറിൽ വെച്ചോ. ആ നാരങ്ങ
കവറിന്റെ പോക്കറ്റുണ്ട്.
ക്യാമറ ഇങ്ങോട്ട് ആളുടെ ക്യാമറ കൊടുത്തു, ക്യാമറ പിടിച്ച് വൃത്തിക്കെടുത്ത് കേട്ടോ. യൂട്യൂബിലിടാം.
ക്യാമറ പിടിച്ച്
വൃത്തിക്കെടുത്ത് കൊടുക്കട്ടോ.
ഇത് ഞാൻ പിടിക്കാം.
വേണ്ട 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 വേണ്ട, പിടിക്കാട്ടാ, പിടി പിടി.
ഇത് വൃത്തിക്കെടുത്ത് കൊടുക്കട്ടോ ആളുടെ.
നാരങ്ങ ആ ടയറിൽ വെച്ചോ.
മാറ മാറ.
അതിന് മുഖ്യം തിരി ഉണക്ക് പറலாம்.
നാരങ്ങ
ഇത് തീർത്ത്
ആൾ ഫ്രണ്ട് ടയറിലേക്ക്
ഏ
നാരങ്ങ ഫ്രണ്ട് ടയറിലേക്ക്
ഓണാക്കിയോ?
അബേ ഇല്ലാത്തേട്ടാ, നമുക്ക് സ്കൂട്ടിയിൽ
അടിച്ചാ തരുമോ? വാ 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 വാ. അങ്ങനെ നമ്മൾ പൂജ കഴിഞ്ഞു, വണ്ടി റിവേഴ്സ് എടുത്ത് പോവാണ്. ഞാൻ കാട്ടേട്ടാ. പോവാ. അങ്ങനെ നമ്മൾ chase കൊടുത്ത് കടറ മുന്നിൽ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രകാശേട്ടൻ്റെ ഏറ്റവും വലിയ സ്വപ്നം, പ്രകാശേട്ടനല്ല ഓരോ വണ്ടി ഭ്രാന്തന്മാരുടെ സ്വപ്നമാണ് സത്യത്തിൽ. യെസ്, എല്ലാമാരും ഉണ്ട് വീഡിയോ എടുക്കാൻ, എല്ലാത്തിനുമായിട്ട് എല്ലാവരും ഉണ്ട്. ചാവി എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്.
ഒരു കൊടുത്തേച്ചാ
ആഡ് ബ്ലൂവിൻ്റെയും ഇതിൻ്റെ ഓരോ ചാവി കൊടുത്തേച്ചാൽ മതി.
വണ്ടിയുടെയും എഞ്ചിൻ്റെയും ഒരു സെറ്റ് വെച്ചാൽ മറ്റേ വണ്ടിക്ക് രണ്ട് ചാവി തന്നാ കേട്ടോ.
എഞ്ചിൻ്റെ ഓരോ ചാവി കൊടുത്താൽ മതി. ഒരു സെറ്റ് നമുക്ക് ഇവിടെ വെക്കാം.
ഉണ്ടോ സ്പെയറില്ലേ?
എന്താ സന്തോഷമായില്ലടാ?
എൻ്റെ മാമൻ പോയാ?
അറിയില്ല, കണ്ടില്ല. അപ്പോൾ എന്താ പറയുക, the precious moment chase തേണ്ട കൂടെ നിർത്തിയിട്ടുണ്ട്. ഫുൾ അടിപൊളി എന്നാണ് പറയുക. ഇനി ഒരു 2 ദിവസം ഇവിടെ ഉണ്ടാവും. നാളെ തിരുവില്വാമല കൊണ്ടുപോയിട്ട് പൂജിക്കും അമ്പലത്തിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ. ഓക്കെ, ജിലേബി ഒന്നും ഞാൻ മടുത്തടാ.
എനിക്കാടി
പകുതി മതി, പകുതി മതി, പകുതി മതി, പകുതി മതി. ആ
അയ്യോ, അത് പകുതിയല്ല നീ.
എന്നാ പകുതി ഞാൻ എടുക്കാം. ഇപ്പൊ എന്താ, പിടിക്ക പിടിക്ക, ഓക്കെ പിടിക്കടാ, സഹായിക്കടാ, പിടിക്ക, ഇത് പിടിക്കടാ. അവിടേക്ക് വെച്ചേ, അയക്ക് വെച്ചേ, അയക്ക് വെച്ച് ഇത് കളിപ്പിക്കത്. ആ ആമിക്കുട്ടി, ആമിക്കുട്ടി, ഇതെവിടെ ജിലേബിയുടെ ബാക്കി
ഇതാ അപ്പുറത്ത് ബോക്സ് ഉണ്ട്.
ബോക്സ്?
ഓണാക്കി.
ഹായ് പറ ആമിക്കുട്ടി. Hello guys.
ഞാൻ പിടിച്ചുതരാം. ഹലോ ഗൈസ്, ഇത് ullas ബാബു ആവിയാ. ഞാൻ പുതിയ ബ്രഷ് കാണിച്ചുതരാം. നമ്മുടെ ഉണ്ട് ഇരുട്ടി കാണില്ല നിങ്ങൾക്ക്. അപ്പം.